അധ്യാപകരെയും ജീവനക്കാരെയും വഞ്ചിച്ചുകൊണ്ടുള്ള സർക്കാർ നടപടികൾക്കെതിരെ ഇരുപത്തിരണ്ടാം തീയതി നടത്തുന്ന പണിമുടക്ക് വിജയിപ്പിക്കാൻ മുല്ലശ്ശേരി ഉപജില്ല കെ പി എസ് ടി എ സമ്മേളനം തീരുമാനിച്ചു. ഡി എ കുടിശ്ശിക നൽകാതെയും ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകാതെയുമുള്ള സർക്കാർ നടപടികൾക്കെതിരെയാണ് അധ്യാപകരും ജീവനക്കാരും ഏകദിന പണിമുടക്ക് നടത്തുന്നത്. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി യു ജേസൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരും ജീവനക്കാരും മുഴുവൻ വോട്ട് വാങ്ങി രണ്ടാമത് വന്ന പിണറായി സർക്കാർ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, കോൺട്രിബ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സം- കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് മേടിച്ചെടുക്കുക കൂടി ചെയ്യുന്ന ഒരു അപഹാസ്യപരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. ഡി എയുടെ കാര്യം നമുക്കറിയാം. ഡി എ കുടിശ്ശിക കാലങ്ങളായിട്ട് കേന്ദ്രം അനുവദിക്കുന്ന ഡി എ, ഡിയർനെസ് അലവൻസ്, ക്ഷാമബത്ത, സാധനങ്ങളുടെ വില സൂചിക അനുസരിച്ച് നമുക്കൊക്കെ തരുന്ന ക്ഷാമബത്ത കാലങ്ങളായിട്ട് ഇത്ര പതിനെട്ട് ശതമാനം ഇരുപത് ശതമാനം കുടിശ്ശികയായിട്ട് വന്നിരിക്കുന്ന ഒരു കാലഘട്ടം കേരള ചരിത്രത്തിൽ തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉപജില്ലാ പ്രസിഡന്റ് ബോബി ജോസ് അധ്യക്ഷത വഹിച്ചു. റവന്യൂ ജില്ലാ വൈസ് പ്രസിഡന്റ് ജിൽസൺ തോമസ്, വിദ്യാഭ്യാസ ജില്ലാ ട്രഷറർ ഡൊമിനിക് സാവിയോ എന്നിവർ സംസാരിച്ചു.